തിരുവനന്തപുരം വിഴിഞ്ഞത്ത് മത്സ്യബന്ധനത്തിന് പോയ മത്സ്യത്തൊഴിലാളിയെ കാണാനില്ല എന്നൊരു വാർത്ത വരുന്നു. Vizhinjam പള്ളം സ്വദേശി ബെൻസിംഗറിനെയാണ് കാണാതായത്. ബെൻസിംഗർ ഒറ്റയ്ക്കാണ് മത്സ്യബന്ധനത്തിന് പോയത്. അരുൺ സോളമനോട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ, എപ്പോഴാണ് ഈ ബെൻസിംഗർ പോയത്, എപ്പോഴാണ് കാണാതായി എന്ന് വിവരം ലഭിക്കുന്നത്?
നിലവിൽ അരുൺ, ഇന്ന് ഉച്ചയോടുകൂടിയാണ് ബെൻസിഗർ വിഴിഞ്ഞത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് പോയത്. നിലവിൽ ഒറ്റയ്ക്ക് പോയി എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇദ്ദേഹത്തിന്റെ വള്ളം ഈ Vizhinjam ഹാർബറിൽ നിന്ന് 2.5 കിലോമീറ്റർ അകലെ ഒഴുകി നടക്കുന്നതാണ് കണ്ടത്. ഈ തീരത്ത് നിന്ന മത്സ്യത്തൊഴിലാളികളാണ് ഈ വള്ളം ഒഴുകി നടക്കുന്നത് ആദ്യം ശ്രദ്ധയിൽപ്പെടുന്നു. പിന്നാലെ കോസ്റ്റൽ പോലീസിനെ വിവരം അറിയിച്ചാണ് ഈ വള്ളത്തിന്റെ അടുത്തെത്തുകയും പക്ഷേ വള്ളത്തിൽ നിന്നും ഇദ്ദേഹത്തിന്റെ ഒരു മൊബൈൽ ഫോണും ചെരുപ്പും മാത്രമാണ് കണ്ടെടുത്തത്. 39 വയസ്സുള്ള ബെൻസിഗർ Vizhinjam പള്ളം സ്വദേശിയാണ്. ഇന്ന് ഉച്ചയോടുകൂടി മത്സ്യബന്ധനത്തിന് പോയതാണ്. പക്ഷേ ഇദ്ദേഹത്തിന് എന്താണ് പറ്റിയതെന്ന് ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നിലവിൽ മറൈൻ എൻഫോഴ്സ്മെന്റും Vizhinjam കോസ്റ്റൽ പോലീസും സംയുക്തമായിട്ട് തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ജില്ലാ കളക്ടറിന്റെ ഒരു അനുമതി കൂടി തേടിയിരിക്കുകയാണ് കോസ്റ്റൽ പോലീസ്. അതായത് സ്കൂബ ടീമിനെ കൂടി ആവശ്യമാണ്. നിലവിൽ ഈ ഹാർബറിന് തൊട്ടടുത്താണ്, 2.5 കിലോമീറ്റർ അകലം മാത്രമേ ഉള്ളൂ. അതിന് മുന്നോട്ടോ അല്ലെങ്കിൽ അതിന് പിന്നിലോട്ടോ എവിടെ വെച്ചോ അപകടം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ ഒരു പ്രാഥമിക നിഗമനം.
ശരി,
നിലവിൽ Vizhinjam കോസ്റ്റൽ പോലീസിന്റെ SHO ആയിട്ടുള്ള വിപിനാണ് ഇക്കാര്യം പങ്കുവച്ചിരിക്കുന്നത്.
അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്. ഉച്ചയ്ക്ക് വിഴിഞ്ഞത്ത് നിന്നും ഒറ്റയ്ക്ക് മീൻ പിടിക്കാൻ പോയ ബെൻസിംഗറിനെയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്.